Kozhikode നിന്നുള്ളൊരു വാർത്തയാണ്. ഡോക്ടറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ജില്ലയിൽ ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ച് പണിമുടക്കുകയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് നിലവിലെ സാഹചര്യം? എനിക്ക് തോന്നുന്നത് സർക്കാർ ആശുപത്രികളിൽ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ ഇന്ന് ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുകയാണ്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
തീർച്ചയായും കമലേഷ്, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഒ പി ബഹിഷ്കരണവുമായി ഡോക്ടർമാർ മുന്നോട്ട് പോവുകയാണ്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ആ പണിമുടക്ക് സമരം ഇപ്പോഴും തുടരുന്നു. വൈകുന്നേരം ആറു മണി വരെയാണ് അവരുടെ പ്രതിഷേധം. പ്രധാനമായും കുറ്റക്കാർക്കെതിരെ കർശന നടപടി, അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഈ I M എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഒപ്പം തന്നെ കെ ജി എം എയുടെ പിന്തുണയും ഇവർക്കുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോഴിക്കോട് ജില്ലയിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാർ പണിമുടക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ പി കെ അശോകനെ മർദ്ദിക്കുകയും ആശുപത്രിയുടെ ഏഴാം നിലയിലുള്ള നഴ്സസ് സ്റ്റേഷന്റെ ചില്ല് തകർക്കുകയും ഒപ്പം തന്നെ ചെടിച്ചട്ടികളെല്ലാം തകർക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് I M A ഇന്ന് ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്പം കഴിഞ്ഞ് രാവിലെ പത്ത് മണിയോടുകൂടി ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കമ്മീഷണർ ഓഫീസിലേക്ക്, കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് I M എയുടെ നേതൃത്വത്തിൽ മാർച്ചും നടത്തുന്നുണ്ട്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ ഇന്നലെ തന്നെ രണ്ട് പേർ പോലീസിൽ കീഴടങ്ങിയിരുന്നു. യുവതിയുടെ ബന്ധുക്കളും കുന്ദമംഗലം സ്വദേശികളുമായ രണ്ടുപേരാണ് കീഴടങ്ങിയത്. സംഭവത്തിൽ ആറു പേർക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടു പേരാണ് അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതൊരു വൈകാരിക തലത്തിൽ നിന്നുണ്ടായ ഒരു അക്രമമാണെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. മറ്റ് നാല് പേർ, അതായത് ആശുപത്രി അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള കേസെടുത്ത മറ്റു നാല് പേർക്ക് അക്രമത്തിൽ നേരിട്ട് പങ്കില്ലെന്ന ഒരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുമുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ I M A നടത്തി വരുന്ന ഒ പി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പണിമുടക്ക് സമരം ഇവിടെ കോഴിക്കോട് ജില്ലയിലെ ആശുപത്രികളിൽ ഇന്ന് തുടരുകയാണ്. അതേസമയം തന്നെ അത്യാഹിത വിഭാഗം, കാഷ്വാലിറ്റി തുടങ്ങിയ വിഭാഗങ്ങളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കമലേഷ്,
റിയാസ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പോ ഏതെങ്കിലും തരത്തിലുള്ളൊരു വിശദീകരണം അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു നിർദ്ദേശം എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? വലിയ തോതിൽ ഇത് രോഗികളെ, സാധാരണക്കാരെയൊക്കെ വലയ്ക്കാനല്ലേ സാധ്യതയുള്ളത്?
ഈ വിഷയത്തിൽ, അതായത് പ്രധാനമായും ഈ സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ടായ ആ സംഘർഷത്തിലും തുടർന്ന് ആ ആശുപത്രിയുടെ ഏഴാം നിലയിലെ നഴ്സസ് സ്റ്റേഷന്റെ ചില്ല് തകർക്കപ്പെടുന്ന സാഹചര്യത്തിലും ഒപ്പം ഡോക്ടർക്ക് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതിലുമൊക്കെ ആരോഗ്യമന്ത്രി ഇന്നലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പ് ഈ I M എക്ക് ആരോഗ്യമന്ത്രി നൽകിയിരുന്നു. എന്നിട്ടും മാത്രമല്ല, രണ്ട് പേരെ പോലീസ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുള്ള രണ്ടുപേരെ ഇന്നലെ വൈകിട്ട് തന്നെ പോലീസ്, നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നും ഈ ഒരു പ്രതിഷേധം തുടരാനാണ് I M A തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് Kozhikode ജില്ലയിലെ ആശുപത്രികളിൽ ഒ പി ബഹിഷ്കരണം നടക്കുന്നത്. എന്തായാലും കമലേഷ് സൂചിപ്പിച്ചതുപോലെ രോഗികളെ സംബന്ധിച്ച്, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് ഡോക്ടർമാരുടെ ഈ ഒരു പണിമുടക്ക്, ഒ പി ബഹിഷ്കരണം എന്ന് പറയുന്നത് ഏറെ ദുരിതമാണ്. അവരെ ഏറെ വലയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതേസമയം അവർ പറയുന്നത് തങ്ങളുടെ അവകാശങ്ങൾ, തൊഴിലവകാശങ്ങൾ, പ്രത്യേകിച്ച് നിരന്തരം ആശുപത്രിയും അതുപോലെ ഡോക്ടർമാരും ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ തങ്ങൾക്ക് നീതി തേടിയുള്ള ഒരു പ്രതിഷേധ രംഗത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണെന്ന് I M ഐയും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും I M ഐയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ഓഫീസ് മാർച്ച് അല്പസമയത്തിനകം തന്നെ തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമലേഷ്.
Kozhikode ഡോക്ടറെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് I M എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ ഇന്ന് Kozhikode ജില്ലയിൽ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.